ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാണ് ഒരു കാര്യം ചെയ്യാത്ത, നേരത്തെ എണീറ്റിട്ട് പോകാൻ വിചാരിച്ച നല്ല വെയിൽ കൂടിയായിരുന്നു. നേരത്തെ ആറ് മണിക്ക് എണീറ്റ് നോക്കി, ഇപ്പം എത്രയായി? ആറര കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും, ആറര കഴിഞ്ഞിട്ടുണ്ടാവും. രണ്ട് ആറേ മുക്കാലായി, എന്നിട്ടും വെളിച്ചായിട്ടില്ല. ഈ ഹൈവേ കൂടെ പോയി എന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ പരന്നെടുക്കണ്ടാവും. അന്നലക്കാ ഹൈവേയിൽ വണ്ടികൾ പോണേ. എന്നിട്ട് കഴിഞ്ഞ് നേരെ വിളിക്കണവരെ നിൽക്കുക. ഇതിൻ്റെ ബാക്കിൽ ഈ ലൈറ്റ് വെച്ച് കഴിഞ്ഞായിരുന്നു ആരും കാണുന്നില്ല. ഇവർക്ക് കാണിച്ചു കഴിഞ്ഞാൽ റോട്ടിക്ക് സൈഡില്ല ഒന്നാമത്, കറക്റ്റ് അടിച്ച് മാത്രം. പിന്നെ അപ്പുറത്ത് പുതിയ റോഡ് പണി വരണി, ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ എയർ അടിച്ചാൽ തന്നെ അപ്പുറത്തേക്ക് പോകും. നിലയ്ക്കാ വെളിച്ചം വരാണ്ട് പോകാൻ പറ്റില്ല. അതാണ് സീനി. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാലേ, പാകല്ല. ഇന്നലെ ഈ ഞായറാഴ്ച പമ്പിൽ കിടന്നത്, പമ്പ് കണ്ട് ഇവിടെ വന്നിട്ടാണ് ഒരു നാലര തൊട്ടിട്ട് ഒരു ഏഴേ മുക്കാൽ എട്ട് മണി വരെ ഇവിടെ ഇരുത്തിയിട്ട് തന്നെ. എന്നിട്ട് ഈ നായാടികൾ കൊണ്ടുപോയിട്ട് അതിൽ കൊണ്ടുപോയിട്ട് റൂം തരാന്ന് പറഞ്ഞു. തരാ ഞാൻ ആകെ തന്നത് ഞാൻ പറഞ്ഞതാ, ദേഷ്യം വന്നില്ല. ഏറ്റവും ഞാൻ പറഞ്ഞു പറ്റില്ല ഞാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഏറ്റവും അവിടെ പോയി കിടന്നു പറഞ്ഞത്. ഇവിടെ കണ്ട മനസ്സുണ്ട്, ഇവിടെ കിടന്നാൽ മതി. അതിൻ്റെ ഉള്ളിൽ അഞ്ച് ഫാന് ഫാൻ ഉണ്ട്, പക്ഷെ ഫുള്ള് പൊടി. ഏയ് വേറെ കാറ്റൊന്നും വരില്ല. ഫാനിൻ്റെ അടിയിലിട്ടിട്ടും കാറ്റൊന്നും കിട്ടില്ല, പറ്റില്ലെന്നല്ലേ. എന്ത് ചെയ്യാ, ഓരോരുത്തരുണ്ടാവില്ല കൂടുതൽ പറഞ്ഞു ചെയ്തെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുക. ഇയാൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടന്നു പറഞ്ഞപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതാണ് ഇയാൾക്കാ ഒടുക്കത്തെ ചാടാ. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ആ നാലേ മുക്കാല് തൊട്ടിട്ട് ഏകദേശം ഒരു ഏഴേ മുക്കാല് വരെ ആ നല്ല പോസ്റ്റാ വന്നത്. അങ്ങനെ ഇനിയിപ്പോ പോവാൻ നോക്കാം എന്തായാലും. കുറച്ചും കൂടി വിളിച്ചാവട്ടെ എന്നിട്ട് പോവുക. അങ്ങനെ പെട്രോൾ പമ്പിൽ നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററായി. അയ്യോ അയ്യ, ഒരു ഇതുമില്ലാത്ത റോഡ് ഇങ്ങനെ വെറുതെ വിരിഞ്ഞ് എടുക്കുക, വേറെ പരിപാടിയില്ല. ഇപ്പൊ നോക്കിയേ സമയം എത്രയായിന്നറിയോ? എട്ടരയായി. രണ്ടും സൂര്യനൊരു മങ്ങിച്ചേ. ഇന്നെന്തോ മഴ പെയ്യാണോ അവിടെ ഗുജറാത്തിൽ? ആദ്യം ഞാൻ കാലുകുത്തിയപ്പോ അവിടെ ഭയങ്കര ചൂടായി. ഇപ്പൊ പോണത് കച്ചിലേക്കാ. കച്ചിലാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂകമ്പുണ്ടായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പൊ ഞാൻ കാലുകുത്തി കഴിഞ്ഞാൽ വീണ്ടും ഭൂകമ്പുണ്ടാവണാവോ? അതാണ് ഒരു പ്രത്യേകത. മഴ പെയ്യൂ രാജസ്ഥാനില്, രാജസ്ഥാനിലല്ല ഗുജറാത്തില്. ഇപ്പൊ ഇവിടെ ഭുജിലേക്ക് ഇഞ്ഞ് എത്ര എൺപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന്. ഇതെന്തിനാണോ ഒരു ഒരു ഫോർട്ട് പോലെ എന്നിട്ടൊക്കെയാണാവോ ഒരു സാധനം പണിയുണ്ട് ഇവിടെ. എന്തോരം ലോറിയാ. രണ്ട് സൈഡേ ഒരു പരിപാടിയില്ല, വെറുതെ ഇങ്ങനെ സൈക്കിൾ ഓടിച്ചോണ്ടിരിക്കുക. ഓ പിടിപ്പില്ല, സൈക്കിൾ ഇങ്ങനെ ഓടിക്കാൻ പറ്റൂലേ? എന്ന് പറഞ്ഞാലേ ഒരു മരങ്ങളും ഇല്ല, അതാണ് കൂടുതൽ പ്രശ്നം. റോഡ് സൈഡിൽ നിർത്തണം വെച്ചാലേ ഇങ്ങനത്തെ ഓരോ കമ്പി കെട്ടിണ്ടാവും സൈഡിൽ. അപ്പൊ അപ്പുറത്തേക്ക് കിടക്കണം വെച്ചാൽ കുറെ ദൂരം പോയി കിടക്കാൻ പറ്റുള്ളൂ. പഴയ കമ്പി നടന്നു, ഇത്ര നേരം കമ്പിയില്ല, റോഡ് ഇതിൽ അവസാനിക്കും, അപ്പുറത്ത് ഇപ്പുറത്ത് മുട്ട് അങ്ങനെ നടന്നു. അങ്ങനെ ഇനി ഇന്ന് ഭുജ് അല്ല ഇന്ന് ഭുജിലേക്ക് എന്തായാലും എത്തില്ല, അത്യാവശ്യം ഉണ്ട്. ഇവിടെ പിന്നെ ഒരു അഞ്ചാറെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ ആയുധങ്ങളില്ല, ആയുധങ്ങളെന്ന് പറഞ്ഞാൽ കത്തി സാധനങ്ങളൊക്കെ അതിന്റെ ഫേമസ് ആന്ന് പറഞ്ഞ. ഞാൻ ഇപ്പൊ വരും വഴിക്ക് കണ്ടപ്പോ ഒരു ചേട്ടൻ പറഞ്ഞത് അവിടെ ഇങ്ങനെ ഭുജിലേക്ക് വേറെ റൈറ്റിൽ കൂടിയും പോവാ നേരെയും പോവാ. അപ്പൊ ഈ നേരെയുള്ള വഴി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എത്തുന്നു പറഞ്ഞു. അപ്പൊ അങ്ങോട്ടൊന്ന് പോയാലോ എന്നുണ്ട്. പത്ത് കിലോമീറ്റർ കൂടുതലുള്ളൂ അതില് വ്യത്യാസം.
നോക്കി നോക്കാം എന്താന്നുള്ളത്. ഓ ഇന്നാണ് ആദ്യമായിട്ടൊന്ന് വേർക്കാത്തേട്ടാ ഈ പറഞ്ഞ പോലെ. മറ്റേത് എട്ട് മണിയാകുമ്പോഴേക്കും ആകെ വേർത്ത് പിന്നെ അതിൻ്റെ ആവും. ഒരാൾ മോളില് ഒരു കൂസല്ല, ഒരു മങ്ങിച്ചേ ഫുള്ളൊന്ന്. ഞാനൊക്കെ നേരത്തെ എനിക്ക് ചെയ്തു, നേരത്തെ എനിക്കിപ്പോ ഇങ്ങനെ. ഓ ഓവർബ്രിഡ്ജിന്റെ മുകളിലാ അവിടെ കണ്ടാ അത് മറ്റേ ഉപ്പാന്ന് തോന്നുന്നുണ്ട്, കൊടന്നിട്ടിട്ട് കൊണ്ടുപോകണതുകൊണ്ട് അവിടെ അവിടെ എല്ലായിടത്തും അപ്പുറത്തെ സൈഡിലൊക്കെ ഫുള്ളാണ് കണ്ടാ. അവിടെയൊക്കെ ശരിക്കും നോക്കി കഴിഞ്ഞാൽ കാണാം, അവിടെ എല്ലായിടത്തും അങ്ങനെ കൂട്ടിയിട്ടിട്ട് ജെ സി ബി കൊണ്ട് സെപ്പറേറ്റ് മാറ്റിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കണ്ടാ. അതുകൊണ്ട് ആ വണ്ടിയിൽ ലോറിയിലാക്കിയിട്ട് ആ ഗോഡൗണ്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഉപ്പന്നെ ആയിരിക്കും, അറിയില്ല ഏട്ടാ, ആ ഒന്ന് തോന്നുന്നുണ്ട്. അല്ലാണ്ട് അവിടെ വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ. പിന്നെ അപ്പൊ ആ ഒഴിഞ്ഞ സ്ഥലത്തുനിന്ന് മാറി ഫുള്ള് ഫാക്ടറികള് ഇൻഡസ്ട്രിയൽ ഏരിയ പോലത്തെ ഒരു ഏരിയ ഇപ്പോ. ഇനി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിറ്റി ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. എന്ത് സൗണ്ടാ. ഇന്നിപ്പോ സമയം എത്രയായി? ഇന്നിപ്പോ പത്ത് മണിയായി സമയം, ഒമ്പതേ മുക്കാല് കഴിഞ്ഞ്. നോക്കിയേ സൂര്യനെ നോക്ക്, സൂര്യ അവിടെ അറിയാത്ത പോലെ നിൽക്കുക. ഏറ്റിട്ടില്ല ഉറക്കം മതി, കണ്ണൊന്നും ചെയ്യാണ്ടിരിക്കില്ല, അതേപോലെ നിൽക്കണേ. വെയിലേ ഇല്ലെന്ന് രണ്ട് ദിവസം എന്താണെന്ന് എന്നെ കൊന്നുണ്ട് വെയിൽ കൊണ്ടിട്ട്. അറിയണ്ട. ഹായ് വലിയ ഇറക്കം ഇത് കണ്ടില്ലേ, അവിടെ കൂട്ടിട്ട് കൊടുക്കാൻ കണ്ടില്ലേ? കണ്ടാ ഇത് അധികം കളറില്ല, അപ്പുറത്ത് നല്ല വൈറ്റ് കളറായിട്ട് കണ്ടില്ലേ. എന്താണ് അവിടേക്കും കറക്റ്റ് അറിയില്ല സംഭവം. കണ്ട ഇപ്പുറത്തെ സൈഡിൽ നോക്കിയേ, ആ അറ്റത്തൊക്കെ നോക്കുമ്പോ ആ അറ്റത്തൊക്കെ ഇങ്ങനെ കുറെ കൂട്ടിയിട്ടുണ്ട് കണ്ടാ. ഇതാ ഇവിടെ വേറെ തൊട്ടടുത്ത് തന്നെ കുറെ ഫാക്ടറികളുണ്ട് അതിൻ്റെ തന്നെ. അത് ജെ സി ബി കൊണ്ട് നിറച്ചിട്ട് ഒക്കെ ഉള്ളിൽ കൊണ്ടുണ്ട്. ഉള്ളിൽ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. കണ്ടാ ഇവിടെ വലുത്, അവിടത്തെ കൂടുതൽ വെള്ള കളറ്. ഓക്കെ ബാക്കി സന്തോഷമായി കണ്ടോ. അമ്മോ തൊപ്പി പറന്നു പോകുമ്പോ വെയിലില്ലാത്ത കാരണമാണ് നല്ല സുഖമുണ്ട്, നല്ല ക്ലൈമറ്റാ. പക്ഷെ ഒരു പൊടി പാട്ടത്തിന്റെ പോലത്തെ ഒരു ഇത് എന്തോ ഒരു ഇതുണ്ട് അവിടെ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇടി ഇടിച്ച് കൊല്ലൂര് മോളെ, നോക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ. നോക്കിക്കൊണ്ട് പോയാലും ചിലവര് തൊട്ടടുത്ത് കൂടെ പോന്നിട്ട് വേണമെങ്കിൽ നമ്മള് മാറ്റിക്കടാന്നുള്ള റോളാ ചെയ്യാ. ഞാനവിടെ ഒരു മന്ദിരത്തില് കിടക്കുക കിടന്നു ഉച്ചയ്ക്ക്. വെയില വെയിലുണ്ടായിരുന്നില്ല, എന്നാലും കിടന്നത്. അപ്പം നോക്കുമ്പോൾ രണ്ട് ഭായിമാര് വന്നിട്ടേ എന്നോട് ഭക്ഷണം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭക്ഷണം വാങ്ങിച്ചാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഭക്ഷണം അവിടെ ഇരുന്ന് കഴിക്കണ്ട പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയിട്ട് അവർക്ക് ട്രാൻസ്പോർട്ടിൻ്റെ പരിപാടി, അപ്പോൾ അവിടേക്ക് പോകാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയി. അങ്ങനെ നോക്കുമ്പോൾ അവർ പറഞ്ഞു അവിടെ കിടന്നോ ഭക്ഷണം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു ഈ ആളും
आदित्य
ആദിത്യ ആള് ഗുജറാത്തിയാണ്. ബൈ നാം ക്യാ ഹൈ?
Surendra Singh.
Surendra Singh. അപ്പോൾ ആൾക്കാർ ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു. ഇവർക്ക് ഇന്ന് കഴിക്കാൻ പറ്റില്ല എന്ന്. ഇവർക്ക് തിങ്കളാഴ്ചയും ഇന്ന് സോമവാറേ ആജ് ബൈ ആ Tuesday ആ മംഗളവാറ് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ രാവിലെയും കാലത്ത് ഉച്ചയ്ക്കും കഴിക്കില്ല, രാത്രി മാത്രമേ കഴിക്കുള്ളൂ എന്ന്.
Tuesday Tuesday मंगलवार है।
അവർക്ക് വ്രതം പോലെയാന്ന്. അങ്ങനെ അപ്പം എനിക്ക് മാത്രം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. കണ്ടാ ഇത് രണ്ടര സാധനങ്ങൾ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇതെന്താ സാധനം എനിക്കറിയില്ല. പനീർ, ഏ പനീറേ ഏ വാല പനീർ ബുർജി നാൽ.
हाँ पनीर पनीर भुर्जी और नाल नाल।
ആ ഓക്കെ, ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരാം. അങ്ങനെ മിനി പഞ്ചാബി ഹോട്ടലിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഭായിക്ക് നാം യോ ക്യാ ബോലാ തുമാരാ?
मेरा नाम सुरेंद्र सिंह चौहान।
ആ സുരേന്ദ്ര സിംഗ്. ആളപ്പം ബൈക്ക് ഇവിടെ പോവാ. ആള് രാജസ്ഥാനിലുള്ള ആളാ, ജയ്പൂർ വാല. ഇയാള് അങ്ങനെ ഇനി നേരെ ഇവരുടെ റൂമുണ്ട്, അവിടെ പോയി കിടക്കാന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് പോവാണ് ഇനി.
हाँ हाँ
അങ്ങനെ ഇവരുടെ ഓഫീസിൻ്റെ അവിടെ എത്തി. അതിൻ്റെ അപ്പുറം സൈക്കിൾ വെച്ചിട്ടുണ്ട് കണ്ട അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ മുകളിൽ എവിടെയാണ്ടാണ് ഇവരുടെ ഓഫീസ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ മുകളിലാണ് ഇവരുടെ ഓഫീസ് എന്ന് പറഞ്ഞത്. ഞാൻ ഓഫീസിലേക്ക് പോയി നോക്കണം എങ്ങനെയാന്നുള്ളത്. നോക്കട്ടെ എന്തായാലും. കാരവാൻ. അങ്ങനെ ഇവിടെ ഒരു ഓഫീസ് ഉണ്ടെന്ന് പറഞ്ഞു, അതിൽ കിടന്നെന്ന് പറഞ്ഞ. എവിടെയാണാവോ അമ്പ ഇവിടെ പടപ്പനായാലോ. ട്രാൻസ്പോർട്ട് കമ്പനി. ये तुम्हारा ऑफिस है?
हाँ ये हमारा ऑफिस।
हाँ, ये इधर इधर है रहने रात में दोनों आदमी।
हाँ इधर ही। हाँ।
हाँ, ये अच्छा है तुम्हारा ऑफिस। ഇവര് വന്നിട്ട് ഇവിടെ വന്ന് കിടന്നോന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ അത് കാരണം സുഖമായി. ഇപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റായി. സ്വാമി അയ്യപ്പൻ റോഡ്. അങ്ങനെ ഇന്ന് വന്ന് പെട്ടിരിക്കുന്നത് ഇവിടെ കേരള സമാജത്തിൻ്റെ ഇതിലാണ്, ഗാന്ധി ഗാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്. അവിടെ പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴേക്കൊരു അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ ആണ് ഇവിടെ നിർത്തിയത്. നോക്കുമ്പോൾ മലയാളികളുടെ ഒരു അമ്പലമാണ് കണ്ട. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കുമ്പോൾ സംസാരിച്ചു, അവിടെ പോയിട്ട് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു റൂം തരാ, അവിടെ മുകളിൽ കിടന്നു പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ സെറ്റായി. ഞാൻ ഇവിടെ അമ്പലം കാണിച്ചു തരാട്ടാ. അമ്പലം കണ്ടോക്കി, പെടപ്പമ്പല.
ഭയങ്കര വലിയ അമ്പലാട്ടാ, ചില്ലറ അമ്പലമൊന്നുമല്ല. കണ്ട കണ്ട അങ്ങനെ അമ്പലം. ഞാനേ സൈക്കിള് എടുത്തേക്കാൻ നോക്കട്ടെ, അവിടെ വിളിച്ചു പറഞ്ഞാലോ ലോക്ക് തുറന്നിട്ടുള്ള ആള്. അങ്ങനെ ഇതാണ് അമ്പലം അയ്യപ്പൻ്റെ. വേട്ടപ്പമ്പലട്ടാ, നമ്മുടെ നാട്ടിലുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിനേക്കാളും ഭയങ്കര വലുപ്പമാണ്. ഞാൻ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല, കണ്ടില്ലേ, ഭയങ്കര സൂപ്പർ അമ്പലമാണ്. നാളെ രാവിലെ അങ്ങനെ വന്നിട്ട് തൊഴാൻ കയറാം, അത് നല്ലത്. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ റെഡി ചെയ്ത് അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഉണ്ട് നടക്കാൻ. അങ്ങനെ സൈക്കിളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ ഞാൻ നേരത്തെ മുകളിൽ റൂമിലൊക്കെ കൊണ്ടുവച്ചു. ഇനി അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട് പറഞ്ഞു, അവരോട് വർത്താനം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ.